EarthWise മീഡിയയിലേക്ക് സ്വാഗതം. യുഎസിൽ നിന്ന് ഉടൻ 487 അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ കൂടി നാടുകടത്തുമെന്ന് സർക്കാർ. അമേരിക്കയിൽ താമസിക്കുന്ന 487 അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ കൂടി അധികൃതർ തിരിച്ചറിഞ്ഞതായി കേന്ദ്ര സർക്കാർ വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചു. ഇവരെ ഉടൻ നാടുകടത്തുമെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര വെള്ളിയാഴ്ച പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അനുമാനിക്കപ്പെടുന്ന 487 ഇന്ത്യൻ പൗരന്മാരെ നീക്കം ചെയ്യുന്നതിനുള്ള ഉത്തരവുകൾ പുറപ്പെടുവിച്ചതായി അമേരിക്ക ന്യൂഡൽഹിയെ അറിയിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അന്തിമ നീക്കം ചെയ്യൽ ഉത്തരവുകളുള്ള 487 അനുമാനിക്കപ്പെടുന്ന ഇന്ത്യൻ പൗരന്മാരുണ്ടെന്ന് ഞങ്ങൾക്ക് വിവരം ലഭിച്ചു, അദ്ദേഹം പറഞ്ഞു. കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരുന്നതോടെ ഈ സംഖ്യകൾ ഉയരുമെന്ന് വിദേശകാര്യ സെക്രട്ടറി സൂചിപ്പിച്ചു. എന്നാൽ മറ്റ് വ്യക്തികളെക്കുറിച്ചുള്ള പ്രത്യേക വിവരങ്ങൾ യുഎസ് അധികാരികൾ ഇതുവരെ നൽകിയിട്ടില്ല. നാടുകടത്തൽ പട്ടികയിലുള്ള 487 കുടിയേറ്റക്കാരുടെ ഐഡന്റിറ്റികൾ സർക്കാർ പരിശോധിച്ചു. ജനുവരി 5-ന് നാടുകടത്തപ്പെട്ട 104 കുടിയേറ്റക്കാരെ വഹിച്ചുകൊണ്ടുള്ള ഒരു യുഎസ് സൈനിക വിമാനം അമൃത്സറിൽ വന്നിറങ്ങി. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടത്തിന് കീഴിൽ അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ നടപടികളുടെ ഭാഗമായി നടത്തുന്ന ആദ്യത്തെ വലിയ തോതിലുള്ള നാടുകടത്തലാണിത്. അനധികൃത മാർഗങ്ങളിലൂടെ അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിച്ച നാടുകടത്തപ്പെട്ടവർ യാത്രയിലുടനീളം കൈകളും കാലുകളും ബന്ധിക്കപ്പെട്ടിരുന്നുവെന്നും അമൃത്സറിൽ ഇറങ്ങിയതിനു ശേഷം മാത്രമാണ് അവരുടെ കൈകൾ വിലങ്ങുവെച്ചതെന്നും അവകാശപ്പെട്ടു. യുഎസ് നാടുകടത്തപ്പെട്ട ഇന്ത്യൻ പൗരന്മാരോടുള്ള മനുഷ്യത്വരഹിതമായ പെരുമാറ്റം എന്ന വിഷയത്തിൽ മിസ്രി അതിനെ സാധുവായ ആശങ്ക എന്ന് വിളിക്കുകയും ഇന്ത്യൻ സർക്കാർ യുഎസ് അധികാരികളുമായി ഈ വിഷയം ഉന്നയിക്കുമെന്ന് പറയുകയും ചെയ്തു. ഇമിഗ്രേഷൻ കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഉൾപ്പെടെ 2009 മുതൽ ആകെ 15,668 അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ യുഎസിൽ നിന്ന് ഇന്ത്യയിലേക്ക് നാടുകടത്തിയതായി വിദേശകാര്യ മന്ത്രി S Jaishankar അടുത്തിടെ അറിയിച്ചു. നാടുകടത്തപ്പെട്ടവരോട് മോശമായി പെരുമാറിയതിനെക്കുറിച്ച് രാജ്യസഭയിൽ പ്രസ്താവന നടത്തിയ ജയശങ്കർ, നാടുകടത്തൽ പ്രക്രിയ വർഷങ്ങളായി തുടരുകയാണെന്നും ഇത് പുതിയതല്ലെന്നും വാദിച്ചു. അമേരിക്കയുടെ നാടുകടത്തലുകൾ സംഘടിപ്പിക്കുകയും നടത്തിപ്പിക്കുകയും ചെയ്യുന്നത് ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് അധികാരികളാണെന്നും 2012 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ICE ഉപയോഗിക്കുന്ന വിമാനങ്ങൾ വഴി നാടുകടത്തുന്നതിനുള്ള സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമം നിയന്ത്രണങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള വ്യവസ്ഥ ചെയ്യുന്നു എന്നും ജയശങ്കർ പറഞ്ഞു.
എന്നിരുന്നാലും സ്ത്രീകളെയും കുട്ടികളെയും നിയന്ത്രിക്കുന്നില്ലെന്ന് ICE ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഭക്ഷണവും മറ്റ് ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട നാടുകടത്തപ്പെട്ടവരുടെ ആവശ്യങ്ങൾ സാധ്യമായ മെഡിക്കൽ അടിയന്തരാവസ്ഥകൾ ഉൾപ്പെടെ പരിഗണിക്കപ്പെടുന്നു.